ഹായ്, Ramzan ഗോൾഡിൻ്റെ പുതിയ വീഡിയോയിൽ സ്വാഗതം. ഗോൾഡ് റേറ്റ് അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. ഒരു ഗ്രാമിന് 12,000 സംതിങ് ആണ്. പവന് പറയുമ്പോൾ 1 ലക്ഷത്തിൻ്റെ മേലൊക്കെ കഴിഞ്ഞ് പണിക്കൂലിയൊക്കെ അടക്കം എടുക്കുമ്പോൾ. അപ്പോൾ ആലോചിച്ച് നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് ഗോൾഡ് എടുക്കാൻ താല്പര്യമുള്ളവർ വേഗം വന്ന് ഗോൾഡ് എടുത്തോളൂ. കാരണം ഇനിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു അടിപൊളി 5 ഗ്രാമിൽ മഹർ ലോക്കറ്റിൽ വന്നിട്ടുണ്ട്. അതും കാലിഗ്രാഫിയിൽ സ്റ്റോൺ വെച്ചതും സ്റ്റോൺ വെക്കാത്തതായിട്ടുള്ള നല്ല അടിപൊളി ലോക്കറ്റുകൾ വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ കടക്കാം. ബാ, ഇതാണ് ഞാൻ പറഞ്ഞ ലോക്കറ്റുകൾ. 5 ഗ്രാമാണ് ഈ 3 ലോക്കറ്റും വരുന്നത്. ഫസ്റ്റ് വണ്ണ് ഈ റൗണ്ടിൽ, അതും കാലിഗ്രാഫിയിൽ എഴുതിയിട്ടുള്ളതാണ്. ഫർഹാൻ എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഇൻഫിനിറ്റി മോഡൽ എന്ന് പറയും. സ്റ്റോൺ വെച്ചിട്ടുള്ള ഇത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് പോണ ലോക്കറ്റാണ്. 4 ഗ്രാമാണ് ഈ ലോക്കറ്റ്. അതുപോലെ തന്നെ രണ്ടാളെ പേര് എഴുതിയിട്ടുള്ള ഇൻഫിനിറ്റി തന്നെ സ്റ്റോൺ വെക്കാത്ത ലോക്കറ്റാണ്. റോഡിയം ചെയ്തിട്ട് ഒരു സൈഡിൽ ഗോൾഡൻ കളറ്, ഒരു സൈഡിൽ റോഡിയം ചെയ്തിട്ട്. അപ്പോൾ മൊത്തം 3 മോഡലും 5 ഗ്രാമിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി മഹർ ലോക്കറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ മോഡലിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുകളായിട്ട് നിങ്ങളെ മുന്നിൽ വരാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.